പ്രണയതാണ്ഡവം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം ആറ്. ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിപ്പോയി ബാലയ്ക്ക്. പക്ഷേ അമ്മയ്ക്ക് കൊടുത്ത വാക്കോർത്തപ്പോൾ അവൾക്കൊന്നിനും വയ്യാത്ത പോലെ ദേഹം തളർന്നു. ഈശ്വര, ഇതെന്തൊരു വിധിയാണ്. ചാകാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ നീ എന്നെക്കൊണ്ട് എത്തിച്ചല്ലോ. ബാല നിശബ്ദമായി തേങ്ങിക്കരഞ്ഞു. ചേച്ചി ഇങ്ങനെ നിന്നാൽ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം. വേഗം എന്തെങ്കിലും ഉണ്ടാക്കിത്താ. ലക്ഷ്മി തുള്ളിക്കൊണ്ട് നിന്നു. എൻ്റെ ലക്ഷ്മി, നീ ഇങ്ങനെ കിടന്ന് തുള്ളിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒന്ന് സഹായിച്ചാൽ വേഗം ചോറ് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഇന്ന് മോള് വായു വലിച്ചു കയറ്റേ ഉള്ളൂ. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ലക്ഷ്മി കൂടി അടുക്കളയിൽ കയറി സഹായിച്ചു. ഏകദേശം എട്ടര മണിയായപ്പോഴേക്കും എല്ലാം റെഡിയായി. അതിനുശേഷം വേഗം ചെന്ന് ഓടിച്ചൊരു കുളിയും പാസാക്കി വരുമ്പോഴേക്കും ബാല രണ്ടു പേർക്കും കഴിക്കുവാനുള്ള ഭക്ഷണം പാത്രത്തിലാക്കി വെച്ചു. പിള്ളേർ രണ്ടും പോയോ ബാലേ? വേച്ച് വേച്ച് സുമ അടുക്കളയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ ബാല വേഗം ചെന്ന് അമ്മയെ താങ്ങിപ്പിടിച്ചു. അമ്മ എന്തിനാ വയ്യെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നത്? കഴിക്കാനുള്ളത് ഞാൻ അങ്ങോട്ട് തരാം. എനിക്കൊന്നും വേണ്ട മോളെ, നീ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട. അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടല്ലേ, സാരമില്ല. സുമേ ഡി, നീ ഇവിടെ അടയിരിക്കുവാണോ? ചോദ്യത്തോടൊപ്പം തന്നെ ജയ അകത്തേക്ക് കയറി വന്നു. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? വയ്യേ? രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ശരീരത്തിനൊക്കെ വല്ലാത്ത വേദന. ജയ അവരെ ആകമാനമൊന്ന് നോക്കി. അവരുടെ മുഖത്തും ശരീരത്തും കഴുത്തിലുമൊക്കെയുള്ള നീലിച്ച പാടുകൾ കണ്ടപ്പോൾ ജയയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോകും. നിനക്ക് നാണമില്ലേ ജയേ? ബാല അകത്തേക്ക് പോയപ്പോൾ ജയ സുമയെ വഴക്കു പറഞ്ഞു. നീ എന്താടി ആ മോന് കിടന്നു കൊടുക്കുന്നേ? അവൻ്റെ കഴപ്പ് തീർക്കാൻ ചവച്ചു തുപ്പി വച്ചേക്കുന്നല്ലോ. ഞാനെങ്ങാനും ആവണം പുല്ലൻ്റെ ചവിട്ടി പൊട്ടിച്ചേനെ. നിന്നെ പറഞ്ഞാൽ മതി, നിന്റെ ഇഷ്ടമില്ലാതെ നിന്റെ ശരീരത്തിൽ തൊടാൻ സമ്മതിക്കരുത്. അതാണ് വേണ്ടത്. നിനക്ക് പറയാൻ ജയേ, ഞാൻ എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് എൻ്റെ മക്കളായിരിക്കും. ഇപ്പോൾ എനിക്ക് അയാളോട് മല്ലിട്ട് നിൽക്കാനുള്ള ആരോഗ്യമില്ല. ചുവരിലേക്ക് ചാരിയിരുന്നു. വെളുത്ത നിറമാണ് സുമയ്ക്ക്, കൊഴുത്ത ശരീരപ്രകൃതവും. അതേ ശരീരമാണ് ബാലയ്ക്കും കിട്ടിയിരിക്കുന്നത്. ഇരുപത് വയസ്സിൻ്റെ നിറവാണ് പെണ്ണവൾ. അതൊക്കെ പോട്ടെ, ഞാൻ പറയാൻ വന്നത് മറന്നു. നീ മോളെ ഇങ്ങ് വിളിക്ക്. ബാലമോളെ, മാമി മോൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ബാലമോളുടെ കാര്യം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സദാശിവൻ ചേട്ടനോട് പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ അങ്ങേരെന്നെ വിളിച്ചിട്ട് പറയുവാണ്, നമ്മുടെ ഇവിടുത്തെ അംഗൻവാടിയിലെ ടീച്ചർ പ്രസവ അവധിക്ക് പോവുകയാണ്. മൂന്ന് മാസത്തേക്ക് ഒഴിവിലേക്ക് താൽക്കാലികമായി ബാലമോളെ ജോലിക്ക് കയറ്റാമെന്ന്. കേട്ടപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ സമ്മതം പോലുമില്ലാതെ മോള് വരാമെന്ന് ഏറ്റു.
പൊന്നുമംഗലത്ത് ആൾക്കാർ വരുന്നത് വരെ മോൾക്ക് അംഗൻവാടിയിൽ പോവാം. അതാവുമ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം വന്നാൽ മതി. നിനക്കും സമാധാനമായി തൊഴിലുറപ്പിന് പോകാം. കേട്ടപ്പോൾ തന്നെ ബാല ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയും മോളും കരയുന്നത് കണ്ടപ്പോൾ ജയയും അറിയാതെ കരഞ്ഞുപോയി. ഞാൻ അന്നേ പറഞ്ഞില്ലേ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന്. അത് ഞങ്ങളെല്ലാവരും കാണും. നാളെ തന്നെ മോള് സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തുകൊണ്ട് മാമിയുടെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ വരണം കേട്ടോ. ഇതോടുകൂടി മോളുടെ കഷ്ടപ്പാടുകളെല്ലാം തീരാൻ പോവുകയാണ്. തൽക്കാലം നീ ഇത് ശ്രീധരനോട് പറയണ്ട. അയാൾ അറിഞ്ഞ് എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കിയാലോ? അതുകൊണ്ട് എല്ലാം രഹസ്യമായിട്ടിരുന്നാൽ മതി. പ്രസിഡന്റിനോട് ഞാൻ തന്നെ കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു. പക്ഷെ നാളൊരു കാലത്ത് നിന്റെ മകൾക്ക് അതൊരു ബുദ്ധിമുട്ടാകരുത് എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതെ പോകുന്നത്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട. നാളെ രാവിലെ രണ്ടു പേരും കൂടി അങ്ങ് വന്നേക്കണം. ഞാൻ പ്രസിഡന്റിൻ്റെ വീട്ടിൽ കാണും. ജയ യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയതും സുമ അവരുടെ പിന്നാലെ ചെന്ന് കൈപിടിച്ച് നിർത്തി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ജയേ. അത്രയ്ക്ക് വലിയൊരു സഹായമാണ് നീ ഞങ്ങൾക്ക് ചെയ്തു തന്നത്. എന്നോട് എന്തിനാ സുമേ നീ നന്ദി വാക്കൊക്കെ പറയുന്നത്? നിന്നെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായി മാത്രമേ കണ്ടിട്ടുള്ളൂ. എനിക്കും ബാലമോൾ എൻ്റെ സ്വന്തം മോളെ പോലെയാണ്. അതുകൊണ്ട് നീ കരച്ചിലും പിഴിച്ചിലുമൊക്കെ മതിയാക്കി കുഞ്ഞിൻ്റെ അടുത്ത് പോയി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്ക്. പിന്നെ നിനക്കൊട്ടും വയ്യെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ വരെ പോകാം. എനിക്കിപ്പോൾ അസുഖമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ജം ജയ സുമയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. രാവിലെ ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മോളും കൂടി ഒരുങ്ങിയിറങ്ങി. ഉള്ളതിൽ നല്ലൊരു ചുരിദാർ തന്നെ ബാല എടുത്തണിഞ്ഞു. സർട്ടിഫിക്കറ്റും എടുക്കാൻ മറന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ജയ അവിടെയുണ്ട്. രമണി ചേച്ചിയുമായി സംസാരിച്ചിരിക്കുകയാണ്. ബാലയെ കണ്ടപ്പോൾ തന്നെ രമണി ചേച്ചിയുടെ മുഖം വിടർന്നു. എന്തൊരൈശ്വര്യമുള്ള മോളാണല്ലേ ബാല. എനിക്കൊരു മോനായിരുന്നെങ്കിൽ അവനെ കൊണ്ട് ഞാൻ ആ കൊച്ചിനെ കെട്ടിച്ചേനെ. രമണി ചേച്ചി മനസ്സ് നിറഞ്ഞു പറഞ്ഞു. സുധേട്ടാ, അവർ വന്നു. വിളിച്ചു പറഞ്ഞതേ സദാശിവൻ പുറത്തേക്കിറങ്ങി വന്നു. വായോ, അകത്തിരിക്കാം. ജയയും സുമയും അവർക്ക് പിന്നാലെ ബാലയും അകത്തേക്ക് കയറി. ഇരിക്ക്, മുന്നിലെ കസേര ചൂണ്ടി പ്രസിഡന്റ് പറഞ്ഞു. മൂന്ന് പേരും ഇരുന്നു. ഇവിടുത്തെ അംഗൻവാടിയിൽ പ്രസവ അവധിക്ക് പോകുന്ന ടീച്ചറിൻ്റെ ഒഴിവിലേക്കാണ്. മൂന്ന് മാസത്തേക്കാണ്. അത് സാരമില്ല പ്രസിഡന്റെ, മൂന്ന് മാസമെങ്കിൽ മൂന്ന് മാസം. കയ്യിലിരുന്ന സർട്ടിഫിക്കറ്റ് ബാല സദാശിവനെ ഏൽപ്പിച്ചു. അയാൾ മാർക്ക് ലിസ്റ്റ് നോക്കുന്നതിൻ്റെ ഒപ്പം ബാലയെയും നോക്കി. പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിരുന്നല്ലോ, എന്നിട്ടെന്താ ഡിഗ്രിക്ക് പോകാത്തത്? അത് അച്ഛൻ. ഇവരുടെ ഇത് ഇളയതുങ്ങൾ രണ്ട് പേരുണ്ട്. ഒരാൾ അഞ്ചാം ക്ലാസ്സിലും ഒരാൾ പോളിടെക്നിക്കിലുമാണ്. ശ്രീധരേട്ടന് മൂന്ന് പേരെയും കൂടി പഠിപ്പിക്കാനുള്ള നിവർത്തിയില്ലെന്നാണ് അങ്ങനെ പറഞ്ഞാണ് ബാലയുടെ പഠിത്തം നിർത്തിയത്. സുമ എന്തൊരു വിഡ്ഢിത്തമാണ് കാണിച്ചത്. പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയുടെ പഠിത്തം നിർത്തി വീട്ടിലിരുത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അന്നേ പഞ്ചായത്തുമായി അല്ലെങ്കിൽ എന്നോടോ പറഞ്ഞിരുന്നെങ്കിൽ പഠിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. ഇപ്പോൾ എത്രയാ കുട്ടികൾക്ക് സ്പോൺസർഷിപ്പ് എന്ന രീതിയിൽ പഠിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുന്നത്. നിങ്ങളൊന്നും ഈ നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്, ഇതൊന്നും അറിയാതിരിക്കാൻ. എന്തായാലും മൂന്ന് മാസത്തെ വേക്കൻസിക്ക് ഞാൻ ബാലയുടെ പേര് തന്നെ കൊടുക്കാം. അത് കഴിഞ്ഞ് തനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിനുവേണ്ട കാര്യങ്ങളും ചെയ്തു തരാം. വലിയ ഉപകാരം പ്രസിഡന്റെ. സർട്ടിഫിക്കറ്റിൻ്റെ ഓരോ ഫോട്ടോ കോപ്പി എടുത്ത് കയ്യിൽ വെച്ചേക്കണം. നാളെ ഞാൻ കൂടി വരാം. എന്നാ ശരി പ്രസിഡന്റ്, കലുങ്കിൻ്റെ പണിയും കൂടി ഞങ്ങൾക്ക് തരണേ. അന്ന് സന്തോഷത്തോടു കൂടിയാണ് മൂന്ന് പേരും വീട്ടിലേക്ക് പോയത്. ജോലി കിട്ടിയ കാര്യം പറയണ്ടേ അമ്മേ? ഇതിനി എന്തെങ്കിലും മുടക്കു പറയുമോ? ആവലാതിയോടുകൂടി ബാല ചോദിച്ചു. ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും മോള് ജോലിക്ക് പോകൂ. ഇത് അമ്മ തരുന്ന ഉറപ്പാണ്. ഇത്രയും നാൾ അയാൾ പറയുന്നതൊക്കെ കേട്ട് ജീവിച്ചു. ഇനിയും അതിന് പറ്റില്ല. നിന്റെ കാര്യത്തിലെങ്കിലും തൽക്കാലം ഇപ്പോൾ ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട. നാളെ രാവിലെ അംഗൻവാടിയിലേക്ക് പോകാൻ റെഡിയായിക്കോ. ഇവിടെയെങ്കിലും നിന്റെ അമ്മയ്ക്ക് ജയിക്കണം. വൈകുന്നേരം ശ്രീധരൻ വരുമ്പോൾ ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയും മോളും കൂടി അടുക്കളയിൽ രാത്രിത്തേക്കുള്ള കഞ്ഞിയും പയറും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബാല അംഗൻവാടിയിൽ പോകുന്ന കാര്യം നീ എന്താ എന്നോട് പറയാത്തത്? അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ശ്രീധരൻ അടുക്കളയിലേക്ക് വന്നത്. അതോ നിന്റെയും മോളുടെയും കാര്യമൊന്നും ഞാൻ അറിയണ്ടെന്നോ? പ്രസിഡന്റ് ശരിയാക്കി തന്ന ജോലിയാണ്. എന്തായാലും മൂന്ന് മാസത്തേക്കേ ഉള്ളൂ. അവൾ ഇന്ന് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നാളെ മുതൽ അവൾ ജോലിക്ക് പോകും. ധൈര്യം സംഭരിച്ച് അത്രയും പറഞ്ഞു സുമ. അങ്ങനെ കാര്യങ്ങളെല്ലാം നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? പെട്ടെന്നാണ് ശ്രീധരൻ മുന്നോട്ട് വന്ന് സുമയെ വലിച്ചു ചുമരിൽ ചേർത്തത്. ഭയന്ന് പിന്നോട്ട് മാറിയ ബാല വേഗം തന്നെ അയാളുടെ കയ്യിൽ കടന്നു പിടിച്ചു. അമ്മയെ വിടൂ, അമ്മയെ വിടാൻ. അടുപ്പിൽ കത്തിക്കൊണ്ടിരുന്ന വിറകുകൊള്ളി വലിച്ചെടുത്ത് അയാളുടെ നേർക്ക് വീശി സുമയുടെ മേലുള്ള പിടിവിട്ട് ശ്രീധരൻ പിന്നേക്ക് മാറി. ഇത്രയും നാൾ നിങ്ങളുടെ ആട്ടും തുപ്പും കൊണ്ട് ഞാൻ ഇവിടെ കഴിഞ്ഞു. എനിക്ക് പ്രായപൂർത്തിയായി. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കറിയാം. ഈ ജോലിക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും, ആരെതിർത്താലും. വീറോടുകൂടി പറഞ്ഞ് ബാല അകത്തേക്ക് പോയി. അപ്പോൾ നീയും മോളും രണ്ടും കൽപ്പിച്ചാണല്ലേ? രണ്ടിനെയും ഞാൻ അനുഭവിപ്പിക്കും. ഈ ശ്രീധരൻ ആരാണെന്ന് ഞാൻ നിന്നെയൊക്കെ കാണിച്ചു തരാം. രണ്ടിനെയും എൻ്റെ കാൽ കീഴിലിട്ട് പുഴുത്ത പട്ടിയെ പോലെ ഞാൻ ചവിട്ടി അരയ്ക്കും, ഓർത്തു വെച്ചോ. വെറും വാക്ക് പറയുന്ന ശീലം ശ്രീധരനില്ല. അയാളുടെ വാക്കുകൾ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇനിയും അയാളെ പേടിച്ചിരുന്നാൽ തൻ്റെ മകളുടെ ഭാവി ഇല്ലാതാകുമെന്ന് ഉറപ്പ് സുമയ്ക്കുണ്ടായിരുന്നു. അവർ ബാലയുടെ മുറിയിലേക്ക് കയറി. കട്ടിലിലിരുന്ന് വിങ്ങി പൊട്ടി കരയുന്നുണ്ടവൾ. സുമ ചെന്ന് ബാലയെ ചേർത്ത് പിടിച്ച് അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് പേടിയാണ് അമ്മ അയാളെ. അയാൾ എന്നെ കൊല്ലും. ഈ വീട്ടിൽ എന്നെ അയാൾ ജീവിക്കാൻ അനുവദിക്കില്ല. ഇല്ല മോളെ, നമ്മൾ ഇനിയും ഭയന്ന് പിന്മാറിയാൽ അയാൾക്കത് കൂടുതൽ എളുപ്പമാവും. അയാളോട് എതിരിടാൻ പറ്റുന്നത് പോലെ എല്ലാം നിന്നാലേ ഈ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മൂന്ന് മാസത്തെ അംഗൻവാടിയിലെ ജോലി ഇപ്പോൾ ഒരു അനുഗ്രഹം തന്നെയാണ്. പകൽ സമയങ്ങളിൽ ഞാൻ ജോലിക്ക് പോയാലും അയാൾ നിന്നെ ഉപദ്രവിക്കാനായി വരില്ലല്ലോ. രാത്രിയുള്ള കാര്യമല്ലേ, നീ മുറിയിൽ കയറി വാതിൽ പൂട്ടിക്കഴിഞ്ഞാൽ പേടിക്കണ്ട. പൊന്നുമംഗലത്ത് ആൾക്കാർ വന്നാൽ പിന്നെ നീ അവിടെ നിന്നാലും മതി. നിന്റെ സുരക്ഷിതത്വമാണ് ഇപ്പോൾ എനിക്ക് മറ്റെന്തിനേക്കാളും വലുത്. എല്ലാം കാണുന്ന ഈശ്വരൻ നമുക്കൊരു വഴി കാട്ടിത്തരാതിരിക്കില്ല. മോളിതൊന്നും ഓർത്ത് വിഷമിക്കാതെ സമാധാനമായി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക. നാളെ രാവിലെ മുതൽ ജോലിക്ക് പോവാനുള്ളതല്ലേ? സുമ ബാലയുടെ മുഖം അമർത്തി തുടച്ച് അവളുടെ നെറുകിൽ ചുണ്ടു ചേർത്തു. തുടരും. രുദ്ര രുദ്രപ്രിയ. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.